നമസ്കാരം. ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള ചരിത്രപരമായ സ്വതന്ത്ര വ്യാപാര കരാർ പ്രഖ്യാപിക്കപ്പെട്ടത് ഇന്ത്യയുടെ വ്യാപാര മേഖലയിലെ ഒരു വൻ കുതിച്ചുചാട്ടമായി മാറിയിരിക്കുകയാണിപ്പോൾ. ഒൻപത് മാസത്തെ റെക്കോർഡ് സമയത്തിനുള്ളിൽ ചർച്ചകൾ പൂർത്തിയാക്കി ഈ കരാറിലെത്താൻ സാധിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ നയതന്ത്ര ബന്ധത്തിന്റെയും സാമ്പത്തിക താൽപര്യങ്ങളുടെയും തെളിവ് തന്നെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സണും തമ്മിൽ നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് ഈ സുപ്രധാന പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയുടെ വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ഈ കരാർ ഒരു നാഴികക്കല്ലായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ കരാറിന്റെ ഏറ്റവും വലിയ സവിശേഷത ഇത് ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ നയിത സ്വതന്ത്ര പ്രഖ്യാപിത കരാറാണ് എന്നതാണ്. ഇന്ത്യൻ വാണിജ്യ മന്ത്രാലയത്തിലെ ജോയിന്റ് സെക്രട്ടറി പെറ്റൽ ദില്ലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ ചർച്ചകൾക്ക് ചുക്കാൻ പിടിച്ചത്. ഈ കരാർ പ്രകാരം ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി ഉൽപ്പന്നങ്ങൾക്ക് നൂറ് ശതമാനം നികുതി ഇളവാണ് ന്യൂസിലാൻഡ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ടെക്സ്റ്റൈൽസ്, തുകൽ ഉൽപ്പന്നങ്ങൾ, ജ്വല്ലറി, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, ഔഷധങ്ങൾ എന്നീ മേഖലകളിലെ ഇന്ത്യൻ വ്യാപാരികൾക്ക് കസ്റ്റംസ് ഡ്യൂട്ടി ഇല്ലാതെ ന്യൂസിലാൻഡ് വിപണിയിലേക്ക് പ്രവേശിക്കാൻ ഇതിലൂടെ സാധിക്കും. ഇത് ഇന്ത്യയുടെ നിർമ്മാണ മേഖലയ്ക്കും അതുപോലെ തന്നെ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്കും വലിയ ഉത്തേജനമാണ് നൽകാൻ പോകുന്നത്. കാർഷിക മേഖലയിലും വിദ്യാഭ്യാസ രംഗത്തും വിപ്ലവകരമായ മാറ്റങ്ങളാണ് ഈ കരാർ ലക്ഷ്യമിടുന്നത് എന്ന് കൂടി പറയണം. ഇന്ത്യയിലെ കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി പാൽ ഉൽപ്പന്നങ്ങൾ, അതുപോലെ പഞ്ചസാര, ഗോതമ്പ്, അരി തുടങ്ങിയ സെൻസിറ്റീവായ മേഖലകളെ കരാറിന്റെ പരിധിയിൽ നിന്നും ഇന്ത്യ ഒഴിവാക്കിയിട്ടുണ്ട്. പകരം ആപ്പിൾ, കിവി ഫ്രൂട്ട്, തേൻ എന്നിവയുടെ ഉൽപാദനത്തിൽ ന്യൂസിലാൻഡിൽ നിന്നുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ സെന്റർ ഓഫ് എക്സലൻസ് സ്ഥാപിക്കും. കൂടാതെ I T, വിദ്യാഭ്യാസം, ടൂറിസം തുടങ്ങിയ നൂറ്റി പതിനെട്ട് സേവന മേഖലകളിൽ ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് ന്യൂസിലാൻഡിൽ കൂടുതൽ അവസരങ്ങളും ലഭിക്കാൻ തുടങ്ങും. വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണലുകൾക്കും ഈ കരാർ വലിയ ആശ്വാസമാണ് നൽകുന്നത് എന്ന് കൂടി പറയണം. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പഠനശേഷം മൂന്ന് മുതൽ നാല് വർഷം വരെ ന്യൂസിലാൻഡിൽ ജോലി ചെയ്യാനുള്ള വിസ ഇനി കൂടുതൽ എളുപ്പത്തിൽ തന്നെ ലഭിക്കാൻ തുടങ്ങും. ഇതിന് പ്രത്യേക കോട്ടാ നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കില്ല എന്നത് ശ്രദ്ധേയമാണ്. കൂടാതെ ഓരോ വർഷവും അയ്യായിരം ഇന്ത്യൻ പ്രൊഫഷണലുകൾക്കും ആയിരം യുവാക്കൾക്കും വർക്കിംഗ് ഹോളിഡേ വിസ വഴി ന്യൂസിലാൻഡ് സന്ദർശിക്കാനും അതുപോലെ തന്നെ അവിടെ ജോലി ചെയ്യാനും അവസരം ഒരുക്കുന്നുണ്ട്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം ഇരട്ടിയായി വർദ്ധിപ്പിക്കാനും പതിനഞ്ച് വർഷത്തിനുള്ളിൽ ന്യൂസിലാൻഡ് ഇന്ത്യയിൽ ഇരുപത് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം നടത്താനും ഈ കരാറിലൂടെ ലക്ഷ്യമിടുന്നു. ഇന്തോ പസഫിക് മേഖലയിൽ ചൈനയുടെ സാമ്പത്തിക സ്വാധീനത്തെ പ്രതിരോധത്തിലാക്കാനും ആഗോളതലത്തിൽ ഇന്ത്യയുടെ വ്യാപാര പങ്കാളിത്തം ഉറപ്പിക്കാനും ഈ കരാർ സഹായിക്കും. ചുരുക്കി പറഞ്ഞാൽ സാമ്പത്തിക വളർച്ചയും തൊഴിലവസരങ്ങളും സാങ്കേതിക കൈമാറ്റവും ഉറപ്പാക്കുന്ന ഈ ഇന്ത്യ ന്യൂസിലൻഡ് വ്യാപാര കരാർ പുതിയ ഇന്ത്യയുടെ ആഗോള വിജയങ്ങളുടെ പട്ടികയിൽ സുവർണ ലിപികളിൽ എഴുതപ്പെടും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവും വേണ്ട. ആഗോള രാഷ്ട്രീയത്തിൽ ഇന്തോ പസഫിക് മേഖല ഇന്ന് ഏറ്റവും നിർണായകമായ ഒരു പ്രദേശം തന്നെയാണ് കേട്ടോ. ചൈനയുടെ ഏകപക്ഷീയമായ സാമ്പത്തിക ആധിപത്യത്തിന് ബദലായി ഒരു ജനാധിപത്യ ശക്തി ഉയർന്നു വരേണ്ടത് ഈ മേഖലയിലെ പല രാജ്യങ്ങളുടെയും ആവശ്യം തന്നെയാണ്. ന്യൂസിലാൻഡുമായുള്ള ഈ കരാറിലൂടെ ദക്ഷിണ പസഫിക് മേഖലയിൽ വിശ്വസനീയവും സുസ്ഥിരവുമായ ഒരു പങ്കാളിയായി ഇന്ത്യ സ്വയം പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ആക്ട് ഈസ്റ്റ് നയത്തിന്റെ ഭാഗമായുള്ള ഇന്ത്യയുടെ നയതന്ത്ര വിജയമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാവുന്നതുമാണ്. ക്വാഡ് പോലെയുള്ള കൂട്ടായ്മകളിൽ ഇന്ത്യയും ന്യൂസിലാൻഡും, അതായത് ഇതുവരെ ക്വാഡ് പ്ലസ് അംഗമായിട്ട് പരിഗണിക്കപ്പെടുന്നുണ്ട്, ഒരേ ലക്ഷ്യങ്ങൾ പങ്കിടുന്ന രാജ്യങ്ങളാണ്. സ്വതന്ത്രവും സുതാര്യവുമായ സമുദ്ര വ്യാപാര പാതകൾ ഉറപ്പാക്കാൻ ഇത്തരം ഉഭയകക്ഷി കരാറുകൾ സഹായിക്കുകയും ചെയ്യും. ചൈനയുമായുള്ള അമിത വ്യാപാര ബന്ധം പലപ്പോഴും പസഫിക് രാജ്യങ്ങളെ സാമ്പത്തിക സമ്മർദ്ദത്തിലാക്കാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ നൽകുന്ന തുറന്ന വിപണി സൗകര്യങ്ങൾ അവർക്ക് വലിയൊരു ആശ്വാസമാകുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. കൂടാതെ സമുദ്ര സുരക്ഷ, ദുരന്ത നിവാരണം, അതുപോലെ അനധികൃത മത്സ്യബന്ധനം തടയൽ തുടങ്ങിയ കാര്യങ്ങളിൽ ന്യൂസിലാൻഡുമായി സഹകരിക്കുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലും അതുപോലെ തന്നെ പസഫിക്കിലും ഇന്ത്യയുടെ മേൽക്കോയ്മ ഉറപ്പാക്കാൻ സഹായിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. ഈ വ്യാപാര കരാർ കേവലം ചരക്കുകളുടെ കൈമാറ്റമല്ല, മറിച്ച് രണ്ട് ജനാധിപത്യ രാജ്യങ്ങൾ തമ്മിലുള്ള ആഴത്തിലുള്ള വിശ്വാസത്തിന്റെയും തന്ത്രപരമായ സഹകരണത്തിന്റെയും പ്രഖ്യാപനം കൂടിയാണ്. ഇത് വരും കാലങ്ങളിൽ മറ്റ് പസഫിക് രാജ്യങ്ങളുമായും അതുപോലെ സമാനമായ കരാറുകളിൽ ഏർപ്പെടാൻ ഇന്ത്യക്ക് വഴി തുറക്കുമെന്ന വലിയ പ്രതീക്ഷ ഇന്ത്യ ഇവിടെ പങ്കുവെക്കുന്നുണ്ട്. ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള ഈ പുതിയ വ്യാപാര കരാറിൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയ്ക്കും അതുപോലെ ഫിൻടെക് മേഖലയ്ക്കും നൽകിയിരിക്കുന്ന പ്രാധാന്യം ആധുനിക കാലഘട്ടത്തിൽ അനുയോജ്യമായ ഒന്ന് തന്നെയാണ്. ആഗോളതലത്തിൽ ഇന്ത്യ കൈവരിച്ച ഡിജിറ്റൽ വിപ്ലവം ന്യൂസിലാൻഡ് പോലുള്ള ഒരു വികസിത രാജ്യവുമായി പങ്കുവെക്കുന്നത് ഇരു രാജ്യങ്ങൾക്കും വലിയ നേട്ടങ്ങൾ സമ്മാനിക്കുമെന്ന കാര്യത്തിലും ഒരു തർക്കവും വേണ്ട. അതെന്തായാലും സംഭവിക്കുക തന്നെ ചെയ്യും. ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള യു പി ഐ സംവിധാനം ന്യൂസിലാൻഡിൽ അവതരിപ്പിക്കുന്നത് ഈ കരാറിലെ ഏറ്റവും ശ്രദ്ധേയമായ നീക്കമായിരിക്കും എന്നതാണ് മറ്റൊരു കാര്യം. ഇത് ന്യൂസിലാൻഡിലുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ അവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്കും അതുപോലെ പ്രവാസികൾക്കും പണമിടപാടുകൾ കൂടുതൽ വേഗത്തിലും അതുപോലെ ചെലവ് കുറഞ്ഞ രീതിയിലും നടത്താൻ സഹായിക്കുന്നുണ്ട്. ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ ആപ്പുകൾ ഉപയോഗിച്ച് വിദേശ രാജ്യങ്ങളിൽ ഇടപാട് നടത്താൻ സാധിക്കുന്നത് ഇന്ത്യയുടെ സാങ്കേതിക കരുത്തിന്റെ തെളിവ് തന്നെയാണ് അല്ലെ? Singapore, U A E, France എന്നീ രാജ്യങ്ങൾക്ക് പിന്നാലെ ന്യൂസിലാൻഡും ഈ പട്ടികയിലേക്ക് വരുന്നത് ഇന്ത്യൻ ഫിൻടെക് കമ്പനികൾക്ക് പസഫിക് മേഖലയിൽ വലിയ വിപണി തുറന്നു നൽകുമെന്നതും വളരെ ശ്രദ്ധേയമാണ്. സൈബർ സുരക്ഷയുടെ കാര്യത്തിലും ഇരു രാജ്യങ്ങളും കൈകോർക്കുന്നുണ്ട് കേട്ടോ. വർദ്ധിച്ചു വരുന്ന സൈബർ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ഡാറ്റാ സുരക്ഷാ നിയമങ്ങളിലും അതുപോലെ സാങ്കേതിക വിദ്യകളിലും പരസ്പര സഹകരണം ഈ കരാർ ഉറപ്പു നൽകുന്നുണ്ട്. ഇന്ത്യയിലെ I T പ്രൊഫഷണലുകൾക്ക് ന്യൂസിലാൻഡിലെ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മാണത്തിൽ വലിയ പങ്ക് വഹിക്കാൻ ഇതിലൂടെ സാധിക്കും. കൂടാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് എ ഐ, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് എന്നീ മേഖലകളിൽ സംയുക്ത ഗവേഷണങ്ങൾക്കും ഈ കരാർ വഴി തുറക്കുന്നുണ്ട്. ഡിജിറ്റൽ ഇക്കണോമിയിലെ ഈ സഹകരണം വ്യാപാരത്തിലെ കടലാസ് ജോലികൾ കുറയ്ക്കുകയും സഹായിക്കും. അതായത് ഇ കൊമേഴ്സ് മേഖലയിലെ തടസ്സങ്ങൾ നീങ്ങുന്നതോടെ ചെറുകിട വ്യാപാരികൾക്ക് പോലും ഓൺലൈൻ വഴി തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ന്യൂസിലാൻഡ് വിപണിയിൽ എത്തിക്കാൻ സാധിക്കും. ചുരുക്കത്തിൽ ഈ കരാർ വെറും ഒരു ചരക്ക് കൈമാറ്റ കരാർ മാത്രമായിട്ട് നമ്മൾ കാണരുത്. മറിച്ച് സാങ്കേതിക വിദ്യയിലൂടെ അതിർവരമ്പുകൾ ഇല്ലാതാക്കുന്ന ഒരു ഡിജിറ്റൽ പങ്കാളിത്തം കൂടിയാണ് ഇപ്പോൾ ന്യൂസിലാൻഡും ഇന്ത്യയും കൂടി തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള ചരിത്രപരമായ സ്വതന്ത്ര വ്യാപാര കരാർ പ്രഖ്യാപിക്കപ്പെട്ടത് ഇന്ത്യയുടെ വ്യാപാര മേഖലയിൽ ഒരു വൻ കുതിച്ചുചാട്ടമായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്. ഒൻപത് മാസത്തെ റെക്കോർഡ് സമയത്തിനുള്ളിൽ ചർച്ചകൾ പൂർത്തിയാക്കി ഈ കരാറിലെത്താൻ സാധിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ നയതന്ത്ര ബന്ധത്തിന്റെയും അതുപോലെ തന്നെ സാമ്പത്തിക താല്പര്യങ്ങളുടെയും തെളിവാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു അല്ലെ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സണും തമ്മിൽ നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് ഈ സുപ്രധാന പ്രഖ്യാപനം ഉണ്ടായത്. അത് ഇത്രയും നാളും ചർച്ച നടക്കുന്നു എന്നുള്ള പുതിയ വിവരങ്ങളില്ലായിരുന്നു. ഇന്ത്യയുടെ വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ഈ കരാർ ഒരു നാഴികക്കല്ലാണ് തന്നെയാണ്. ഈ കരാറിന്റെ ഏറ്റവും വലിയ സവിശേഷത ഇത് ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ നയിത സ്വതന്ത്ര വ്യാപാര കരാറാണ് എന്ന കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ വാണിജ്യ മന്ത്രാലയത്തിലെ ജോയിന്റ് സെക്രട്ടറി പെട്രൽ ധില്ലന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ ചർച്ചകൾക്ക് ചുക്കാൻ പിടിച്ചത്. പല രാജ്യങ്ങളുമായി അടുത്ത കാലത്തായിട്ട് വിവിധ രീതിയിലുള്ള കരാറ് ഇന്ത്യ നേടുന്നുണ്ട്. കാരണം ഇന്ത്യ വളരാൻ തുടങ്ങുകയാണ് എന്നതിന്റെ ഒരു, അല്ലെങ്കിൽ ഇന്ത്യ വീണ്ടും കുതിപ്പ് തുടരുകയാണ് എന്നതിന്റെ തെളിവാണ് ഇതൊക്കെ. സാമ്പത്തിക നേട്ടങ്ങൾക്കപ്പുറം അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്ന ഒന്നാണ് ഈ കരാറ്. ആഗോള രാഷ്ട്രീയത്തിൽ ഇന്തോ പസഫിക് മേഖല ഇന്ന് ഏറ്റവും നിർണായകമായ ഒരു പ്രദേശം തന്നെയാണ്. അതിനെക്കുറിച്ച് ഇവിടെ പറയേണ്ടതുണ്ട്. കാരണം ചൈനയുടെ ഏകപക്ഷീയമായ സാമ്പത്തിക ആധിപത്യത്തിന് ബദലായി ഒരു ജനാധിപത്യ ശക്തി ഉയർന്നു വരേണ്ടത് ഈ മേഖലയിലെ പല രാജ്യങ്ങളുടെയും ആവശ്യമാണ് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ന്യൂസിലാൻഡുമായുള്ള ഈ സഹകരണം ദക്ഷിണ പസഫിക് മേഖലയിൽ വിശ്വസനീയമായ ഒരു പങ്കാളിയായി ഇന്ത്യയെ പ്രതിഷ്ഠിക്കുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് പോളിസിയുടെ വലിയൊരു വിജയം തന്നെയാണ്. യു എ ഇ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളുമായി നേരത്തെ ഒപ്പിട്ട കരാറുകളുടെ തുടർച്ചയായി ഇതിനെ നമുക്ക് കാണാവുന്നതാണ്. ചൈനയെ അമിതമായി ആശ്രയിക്കുന്നതിന് പകരം ഇന്ത്യയെ പോലുള്ള വലിയ വിപണിയുമായി സഹകരിക്കാൻ പസഫിക് രാജ്യങ്ങളെ ഇത് പ്രേരിപ്പിക്കും. അതായത് ഇന്ത്യക്കും പസഫിക് രാജ്യങ്ങൾക്കും ഒരുപോലെ ബെനിഫിറ്റ് ഉണ്ടാവുന്ന ഒരു രീതിയിലാണ് ഈ കരാർ വരുന്നത്. സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് കരാർ വിഭാവനം ചെയ്യുന്നത്. ഡിജിറ്റൽ ഇക്കണോമി, ഫിൻടെക്, സൈബർ സുരക്ഷ എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളും സഹകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ആ കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ പറഞ്ഞതുപോലെ യു പി ഐ പോലുള്ള ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനങ്ങൾ ന്യൂസിലൻഡിൽ അവതരിപ്പിക്കാനുള്ള സാധ്യതകൾ ഈ കരാറിന്റെ ഭാഗമായിട്ട് വന്നു എന്നതാണ്. ഇത് വലിയ സാങ്കേതിക വിപ്ലവം തന്നെയാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. കാരണം ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടേക്ക് എത്തുമ്പം അവിടെ എത്തുന്ന ആളുകൾക്കും വളരെ സഹായകരമാണ്, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക്. മാത്രവുമല്ല, മറ്റു പ്രധാന വിഷയം പുനരുപയോഗ ഊർജ, ഗ്രീൻ ഹൈഡ്രജൻ, പരിസ്ഥിതി സൗഹൃദ കൃഷിരീതികൾ എന്നിവയിൽ ന്യൂസിലാൻഡിന്റെ വൈദഗ്ധ്യം ഇന്ത്യക്ക് പ്രയോജനപ്പെടും എന്ന കാര്യമാണ്. ഇതിനോടൊപ്പം തന്നെ ബ്ലൂ എക്കണോമി അഥവാ സമുദ്ര വിഭവങ്ങളുടെ സുസ്ഥിരമായ ഉപയോഗത്തിനും മത്സ്യബന്ധന മേഖലയിലെ ആധുനികവൽക്കരണത്തിനും ഇരു രാജ്യങ്ങളും സംയുക്തമായുള്ള പദ്ധതികൾ ആവിഷ്കരിക്കും എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ന്യൂസിലാൻഡിലുള്ള ഏകദേശം രണ്ടര ലക്ഷത്തോളം വരുന്ന ഇന്ത്യൻ വംശജർ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സാംസ്കാരികവും അതുപോലെ തന്നെ സാമ്പത്തികവുമായ പാലമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, നിരവധി ആളുകൾ ന്യൂസിലാൻഡിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. കരാർ യാഥാർത്ഥ്യമാകുന്നതോടെ പ്രവാസി ഇന്ത്യക്കാർക്ക് കൂടുതൽ ബിസിനസ് അവസരങ്ങളാണ് തുറക്കപ്പെടുക. കാർഷിക മേഖലയിലെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി പാൽ ഉൽപ്പന്നങ്ങൾ പോലുള്ള സെൻസിറ്റീവ് മേഖലകളെ കരാറിൽ നിന്ന് ഇന്ത്യ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. പകരം സാങ്കേതിക വിദ്യ കൈമാറ്റത്തിലൂടെ ഇന്ത്യൻ കർഷകരെ സഹായിക്കാനാണ് ഇന്ത്യ തീരുമാനിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്ക് പഠനശേഷം ജോലി ചെയ്യാനുള്ള വിസ സൗകര്യങ്ങളും വർദ്ധിപ്പിച്ചിട്ടുണ്ടല്ലോ. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ വ്യാപാരം ഇരട്ടിയാക്കാനും വൻതോതിലുള്ള നിക്ഷേപം ഉറപ്പാക്കാനും ലക്ഷ്യമിടുന്ന ഈ കരാർ നവ ഇന്ത്യയുടെ ആഗോള സാമ്പത്തിക നയത്തിന്റെ തിളക്കമാർന്ന അധ്യായമാണ്. മാത്രവുമല്ല, ചൈനയുടെ ആധിപത്യം കുറയ്ക്കുക എന്ന ഇന്ത്യയുടെ ഒരു ലക്ഷ്യം കൂടി ഇതിലൂടെ നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ കരാറിനെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നതെന്ന് അറിയാൻ താല്പര്യമുണ്ട്. എന്ത് തന്നെയായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.